ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരിച്ചു വന്ന നന്ദിനിയോട് പ്രതികാരമാവാണ് പത്മക്കും അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ദ്രജക്കും വേദക്കൊക്കെയാണ് കേട്ടോ. കാരണം പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോവുകയാണ്. പ്രതികാരദാഹിനിയായാണ് നന്ദിനി വന്നിരിക്കുന്നതെന്ന് ഇവർക്കറിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം നന്ദിനി പതിവ് പോലെ എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഇതിൽ മറ്റുള്ളവർക്കൊരു പങ്കുമില്ല. തന്റെ പണത്തിന് വേണ്ടി, അതായത് സൂര്യയുടെ ഭാര്യയായതുകൊണ്ട് തന്നെ പണം തട്ടിയെടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി ഈ വീട്ടിൽ ആർക്കും ഇതിൽ പങ്കില്ല എന്നുള്ള ആ പ്രതീക്ഷയോടുകൂടിയാണ് കേട്ടോ നന്ദിനി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നന്ദിനി സ്നേഹത്തോടു കൂടി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഈ സമയം നന്ദിനി എല്ലാവർക്കും ഉണ്ടാക്കുമ്പോൾ, മോളെ നിന്നോട് രാജുവേട്ടൻ അപ്പോഴും പറഞ്ഞതല്ലേ പോണ്ടാന്ന്, എന്നിട്ട് രാജുവേട്ടന്റെ വാക്കിന് വല്ല വിലയും നീ കൽപ്പിച്ചോ? ഇപ്പം നിനക്കിപ്പോൾ എന്താ സംഭവിച്ചത്? രാജുവേട്ടന്റെ വാക്കുകൾക്ക് വില കൊടുക്കാത്തതുകൊണ്ടല്ലേ ഒരു ഏട്ടനായി നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു നീ ഇനി പോണ്ടാന്ന്. അത് കേൾക്കുന്ന നന്ദിനി പറയണ, വഴിയിൽ വെച്ച് ഇങ്ങനെയൊക്കെ ഒരു സഹായം ഒരാൾക്കും ചെയ്തുകൂടാ എന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. അത് കേട്ടോട് തന്നെ അത് മോള് പറഞ്ഞത് ശരിയാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടം തന്നെയാണ്. അതുകൊണ്ട് നന്ദിനി, നീ സൂര്യസാറിന്റെ ഭാര്യയാണ്. സൂര്യസാറിന് വേണ്ടത് ചെയ്തു കൊടുത്ത് ഈ വീട്ടിൽ അവരുടെ നിലക്കും വിലക്കും അനുസരിച്ച് നീ ജീവിക്കണം. പഴയ നന്ദിനി ആവരുത്. എല്ലാവർക്കും അടിമ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അടിമപ്പണി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. എന്നാൽ അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്യും. നന്ദിനി എന്ന് പറയുമ്പോൾ രാജുട്ടൻ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? രാജുട്ടൻ എങ്ങോട്ടാണ് ഈ സംസാരം തുടരുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി മോളെ, ഞാൻ എന്ത് പറഞ്ഞാലും നിനക്ക് അത് തെറ്റായി തന്നെയാണ് തോന്നുകയുള്ളൂ. കാരണം നീ ഈ വീട്ടിലെ വേലക്കാരി എന്നുള്ള ആ റോളിലാണല്ലോ ഇപ്പോഴും നീ നിൽക്കുന്നത്. വേലക്കാരി എന്ന് നീ തന്നെ നിന്നെ വില കുറച്ച് കാണുമ്പോൾ മറ്റുള്ളവർക്ക് എന്തും ചെയ്യാം. എന്നാൽ സൂര്യ സാറ് നിന്നെ അങ്ങനെയല്ല കാണുന്നത്. എന്നാൽ നിനക്ക് വേണ്ടി ഇത്രയും ദിവസം സൂര്യ സാറ് എന്തെല്ലാം ചെയ്തു കൂട്ടി എന്നുള്ളതും കൂടി നീ മനസ്സിലാക്കണം. അത് കേൾക്കുന്ന നന്ദിനി പറയണേ, എനിക്കറിയാം ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ട് ഈ വീട്ടിലുള്ളവർക്ക് നേരിടേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ കാരണം ഇനി ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അപ്പോഴും രാജു പറയുന്നത്, നീ ചെയ്യുന്നത് തെറ്റാണ് നന്ദിനി. ഇപ്പോഴും നീ ആർക്കൊക്കെ വേണ്ടി അടങ്ങി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആർക്കു വേണ്ടിയും നീ അടങ്ങി കൊടുക്കരുത്. നീ ചെയ്യേണ്ട കാര്യം എന്താ? നീ അവരെയെല്ലാം വെട്ടി വീഴ്ത്തി അവരോടെല്ലാം പൊരുതി നീ അവരുടെ മുന്നിൽ നിൽക്കണം. എന്തിനാണ് രാജുവേട്ട ഞാൻ അങ്ങനെ നിൽക്കുന്നത്? ഞാൻ എത്രയായാലും അർഹിക്കാത്തൊരു കാര്യമല്ലേ ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് പോലെ ഒരു വീട്ടുവേലക്കാരിയായി നിന്നിരുന്ന ഞാൻ ഇന്നിപ്പോൾ ഈ ജോലി, ഈ ഒരു പദവി, അതായത് സൂര്യ സാറിന്റെ ഭാര്യ എന്ന പദവി ഏറ്റെടുത്തിരിക്കല്ലേ മോളെ. നിന്നെ സൂര്യ സാറ് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ്. അത് നീ മനസ്സിലാക്കണം നന്ദിനി. നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തത്? നിനക്ക് എന്താ ഇത്ര കണ്ണില്ലേ?
നീ അത് മനസ്സിലാക്കണം. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ നന്ദിനി പറയാണ്, എനിക്കിനി ഒന്നും മനസ്സിലാക്കാനില്ല. ആരുടെയും ജീവിതത്തിൽ ഞാൻ ഇനി ഒരു വിലങ്ങ് തടിയായി നിൽക്കില്ല. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. എന്റെ കടമ, ആ കടമ കഴിഞ്ഞ് തീർച്ചയായും. ഇത് കേൾക്കുന്നതിനോടുകൂടി അങ്ങ് രാജുവിന് ദേഷ്യം പിടിക്കുകയാണ്. നന്ദിനി മതി നന്ദിനി, ആരുടെയും ജീവിതത്തിൽ നീ വഴിതടസ്സമാവാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നിന്നെ അവർക്ക് വേണമെങ്കിൽ അവർക്ക് വേണ്ടി നീ ജീവിച്ചൂടെ? ഇല്ല, ഇനി മതി രാജുവേട്ടാ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലോ പത്മയും അതുപോലെ തന്നെ ഇന്ദ്രജയും പരസ്പരം സംസാരിക്കണം. ഓ, അവൾ അമ്മ ഇതിൽ കളിച്ചു എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത്. അവളിങ്ങോട്ടേക്ക് വരില്ല എന്ന് പ്രതീക്ഷിച്ചതാണ്. ഇപ്പൊ കണ്ടില്ല അവളിങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ്. അപ്പോഴേക്കും ഇന്ദ്രജ പറയാൻ, ഞാനും വരില്ലെന്ന് വിചാരിച്ചതാണ്. ഇനി എന്തായാലും അവളെ അങ്ങനെ നിർത്താൻ പറ്റില്ല. അവൾ ഇവിടെ നിന്ന് ഓടിപ്പോകണം. ഇപ്പൊ സൂര്യ കൈകൊണ്ടൊക്കെ പുറത്തിറങ്ങൽ തുടങ്ങിയല്ലോ. അപ്പം ഇനി എന്തായാലും അവൾ ഇവിടെ നിന്ന് ഓടിപ്പോകണം. അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? അത് കേട്ടോടെ തന്നെ ഓ അതിനൊക്കെ ചെയ്യാൻ വഴികളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്ന് അവിടെ ഇന്ദ്രജ പറയണം കേട്ടോ. എന്ത് വഴി? അമ്മ അവളെ ഇവിടെ നിന്ന് പുകച്ചു പുറത്ത് ചാടിക്കുക എന്നൊക്കെ പണ്ട് പറയുന്നവർ കേട്ടിട്ടില്ല. അതുപോലെ ഞമ്മ കണ്ട് അവളെ ഇവിടെ ഇട്ട് പുകയിച്ചാലോ? എങ്ങനെ പുകയിക്കാനാടി? അവളൊന്നും പോകത്തില്ല. അതൊക്കെ പോവും അമ്മേ, ഞാൻ കാണിച്ചു തരാം. അതെ, വാഷിംഗ് മെഷീൻ ഒരു ചെറിയൊരു കേടാക്കിയിടുക. ഓ അതങ്ങ് ചെയ്യാലേ. ആ അതെ, അവൾ അടുക്കളപ്പണി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ അലക്കാനുള്ള ഡ്രസ്സുകളെല്ലാം ഇട്ട് കൊടുത്ത് അവളെ വാഷിംഗ് മെഷീൻ അങ്ങ് കേടാക്കി അവളെ കൊണ്ട് അലക്കിക്കാമെന്ന് പറയാനേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് പിന്നീടാണെങ്കിലോ ഈ വാഷിംഗ് മെഷീൻ കേടാകാൻ കേട്ടോ. അങ്ങനെ പത്മയാണെങ്കിലോ, രാജു നന്ദിനി എവിടെ? അവിടെയുണ്ട്. അതെ, ഒരുപാട് ഡ്രസ്സ് അലക്കാനുണ്ട്, അവളോട് അത് അലക്കാൻ വേണ്ടി പറയൂ, ഞാൻ അപ്പുറത്ത് കൊണ്ടുവിട്ടിട്ടുണ്ട്, രാജകുമാരിക്ക് അതിന് പറ്റുവാണാവോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ തന്നെ കനകത്തിനെ വിളിക്കാം. രാജു നിന്നോട് പറഞ്ഞത് നന്ദിനിയാണ്. കനകം ഒരു പണിയും ചെയ്യാൻ കൊള്ളത്തില്ല. കാരണം അവൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ ഡ്രസ്സുകൾക്ക് പരിക്ക് വരും. അത് അത്ര അത്യാവശ്യം വിലപിടിപ്പുള്ളത്, അതും കൂടി അവളോടങ്ങ് പറഞ്ഞേക്കെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് കടന്നു വരിക. അപ്പോൾ ഇന്ദ്രജ് കാണാൻ വേറെ ഡ്രസ്സ്, അപ്പുറത്ത് കാണാൻ വേദ വേറെ ഡ്രസ്സ്. അങ്ങനെ ഒരു ലോറിക്ക് കയറ്റാനുള്ള ഡ്രസ്സ് മനഃപൂർവ്വം നന്ദിനിയായിട്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി കാണുമ്പോൾ അയ്യോയ്യോ എനിക്ക് പേടിയാവുന്നു എന്ന് കനകം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം രാജു പറയണേ, നീ ഒരു പെണ്ണല്ലേ കനകം, നീ ഇവളെ സഹായിക്കാനൊന്ന് നിന്നേക്ക്. ഓ ഇപ്പോൾ വാഷിംഗ് മെഷീനിലിട്ട് അലക്കാപ്പോൾ ഒരാളുടെ സഹായം വേണോ എന്നായിട്ടോ ചോദ്യവും പറച്ചിലും. അപ്പോൾ അത് കേൾക്കുന്ന നന്ദിനി പറയണേ, എനിക്കിതൊന്നൊരു കുഴപ്പമില്ല, ഞാനിതൊക്കെ 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കും. വാഷിംഗ് മെഷീനല്ലേ രാജു ഏട്ടാ, അതിലോട്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അതങ്ങ് ഊരിയെടുത്താൽ മതി, പ്രശ്നങ്ങളുള്ളത് മെഷീനിലിടണ്ട, ഞാനങ്ങ് ഊരിയെടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് താൻ വാഷിംഗ് മെഷീനിലോട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലും നന്ദിനി ഒരു ഒന്നൊന്നര കറി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നല്ല അടിപൊളി കറിയാണ്, അതല്ല ചിക്കൻ കറിയാണ്. സ്മെല്ല് കേട്ട് ഇന്ദ്രജക്കും വേദയ്ക്ക് ഇരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രജ പത്മയോട് ചെന്നിട്ട് പറയണം, അമ്മേ ഞാൻ ആ കറിയിൽ അവളെ അലക്കാൻ പോട്ടെ, അപ്പോഴേക്കും അടുത്ത പണി ഞാൻ ചെയ്തോളാം എന്ന് പറയണം കേട്ടോ. നീ എന്താ ചെയ്യ്, ബാക്കി നീ പറയുന്നത് പോലെ ഞാനങ്ങ് കേട്ടോളാം.
എന്ന് പത്മയും പറയാണ്. അങ്ങനെ ഈ സമയം നന്ദിനി വാഷിംഗ് മെഷീനിൽ അലക്കാനിടുന്ന സമയത്ത് വാഷിംഗ് മെഷീൻ എങ്ങനെ നോക്കിയിട്ടും തിരിച്ചെത്തി തിരിയുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ഭ്രാന്ത് പിടിക്കുകയാണ് നന്ദിനിക്ക്. അയ്യോയ്യോ എത്ര അലക്കാനുണ്ട്. അപ്പോൾ രാജു പറയണേ, ഈശ്വര ഇതൊക്കെ ഏത് സമയം അലക്കി തീരാനാണ് മോളെ, എന്തായാലും ഇനി ഇവിടെ വെക്ക്, ഞാൻ എന്തിന് റിപ്പയർ പണിക്ക് ആളെ കിട്ടുമെന്ന് സൂര്യസാറിനോട് ചെന്ന് പറയട്ടെ. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനി പറയണം, അതൊന്നും വേണ്ട. അപ്പോഴേക്കും ഇന്ദ്രജ അങ്ങോട്ടേക്ക് വരാം. എന്താ എന്താ പ്രശ്നം, നീ അലക്കിയില്ലേ, ഇതുവരെ അലക്കി കഴിഞ്ഞില്ലേ, എനിക്കിതിലൊരു സാരി ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും വേണം, പെട്ടെന്ന് അന്ന് അലക്കിയിടുമോ, അത് ഉണങ്ങി കിട്ടണം എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ രാജു പറയണ, മോളെ വാഷിംഗ് മെഷീൻ കേടാണ്, അതുകൊണ്ട് ഇന്ന് അലക്കാൻ പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് ഇന്ന് വൈകിട്ട് റിപ്പയറിങ്ങിന് ആൾ വന്നതിന് ശേഷം നാളെ ചെയ്താൽ പോരെ. താനാണോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, താനാണോ ഇവിടെ ഞങ്ങൾക്ക് ചിലവിന് തരുന്നത്, തനിക്ക് ഞങ്ങളാണോ ചിലവിന് തരുന്നത്, അതോ താന് ഞങ്ങൾക്കാണോ എന്നൊക്കെ പറഞ്ഞു വളരെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. തനിക്ക് ശമ്പളം തരുന്ന ആരാന്നൊക്കെ ചോദിച്ച് ഇന്ദ്രജ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് പറയാണ്, മര്യാദക്ക് ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ലെങ്കിൽ കല്ലിൽ പോലെ അലക്കടി എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന കനക അവിടെ നിന്ന് പെട്ടെന്ന് ഓടുകയാണ്, രാജു അഥവാ ഇനിയിപ്പോൾ പിടിച്ചിടുമോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ രാജു പറയാണ്, മോളെ ഈ ഡ്രസ്സുകളെല്ലാം വലിച്ചു വാരി കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അത് നിനക്ക് എന്തോ ഒരു പണി തരാനാണെന്ന്. എന്തായാലും ഈ കണ്ട ഡ്രസ്സുകൾ നിന്നെ കൊണ്ട് അലക്കാൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്ന, വാഷിംഗ് മെഷീൻ അവർ കേടാക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ വാഷിംഗ് മെഷീനിലോട്ട് പോകുന്ന ആ ഉള്ളിലോട്ട് പോകുന്ന ആ വയറിങ്ങനെ കട്ട് ചെയ്തിട്ട് കാണാൻ കേട്ടോ, ഇത് ശരിക്കും കട്ട് ചെയ്തത് തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി പറയണേ, എനിക്ക് കുഴപ്പമില്ല, എന്റെ ഒരു കടമയല്ലേ, എനിക്ക് ശമ്പളം തരുന്നത് കൊണ്ട് തന്നെ ഞാനിത് ചെയ്യണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അലക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നന്ദിനി അത് അലക്കാൻ ചെല്ലാണ്. അങ്ങനെ നന്ദിനി ഒരുപാട് കഷ്ടപ്പെട്ടത് കിടന്ന് അലക്കാണ്. അങ്ങനെ ഈ സമയം സൂര്യയാണെങ്കിലോ നന്ദിനി എവിടെ നന്ദിനി എവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജു പറയാണ്, നന്ദിനി അവിടെ അലക്കാണ്, എന്തിനാ ഇവിടെ അലക്കുന്നത്, ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ലേ, അത് വാഷിംഗ് മെഷീൻ കേടായത് കൊണ്ടാണ്, കേടാണെങ്കിൽ അവിടെ ഇടണം എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമ്പോൾ ഉടൻ തന്നെ രാജു പറയാണ് കഴിയാറായി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ വിശക്കുന്നുണ്ട്, എല്ലാവർക്കും ഭക്ഷണം എടുത്തു വെക്ക് രാജുട്ടാ എന്ന് പറയണേ. അപ്പോഴേക്കും ഭക്ഷണം എല്ലാവർക്കും എടുത്തു വെക്കാണ്. അങ്ങനെ നന്ദിനി അപ്പോഴേക്കും തിരുമ്പലൊക്കെ കഴിഞ്ഞ് അലക്കലൊക്കെ കഴിഞ്ഞു. പിന്നീട് നന്ദിനി പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞു വരികയാണ് കേട്ടോ. അങ്ങനെ രാജകുമാരിയുടെ കുളി ഇപ്പോഴേ കഴിഞ്ഞുള്ളൂ എന്നിങ്ങനെ അവിടെ പത്മ ചോദിക്കുകയാണ്, ഞങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ ഇരിക്കുന്നത് വിളമ്പിത്തരാൻ ഇനി ആരുമില്ല, അതിനും രാജുവിനെ വിളിക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദിനി ഓടി വന്നിട്ട് അത് വിളമ്പാണ്. അപ്പോഴേക്കും സൂര്യ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയണേ, ഇവിടെ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ, ഇനിയിപ്പോൾ ടേബിളിലോട്ട് ഭക്ഷണം വെച്ചെങ്കിൽ അത് എടുത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വിളമ്പി കഴിച്ച് നിങ്ങളുടെ കയ്യിലെ വളയൊന്നും ഊരിപ്പോവില്ലല്ലോ. അയ്യോ നിന്റെ ഭാര്യയോട് പറഞ്ഞില്ല രാജു, നീ തന്നെ അങ്ങ് ഭക്ഷണം വിളമ്പിയേക്കെ എന്ന് പറയണ്ട. അപ്പം നന്ദിനി പറയണത് വേണ്ട, ഞാൻ എല്ലാവർക്കും വിളമ്പി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഈ കൊടുക്കുന്ന സമയത്ത് ഓരോ കറികളും തുറക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ല്, ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അത്രയും നല്ല സ്മെല്ല് മൂക്കിലോട്ട് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിജയ്ക്കാണെങ്കിലും കുറച്ച് ആർത്തിയും കൂടുതലാണല്ലോ. അങ്ങനെ വിജയ് ആക്രാന്തത്തോടു കൂടി ഭക്ഷണം കിട്ടാൻ വേണ്ടി ഇരിക്കുക. അങ്ങനെ വേദയും ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ ഇവർക്ക് ആർക്കും ഈ ഒരു ഇതിനുള്ളിൽ നടന്നിരിക്കുന്നത് എന്താണെന്നറിയില്ല.
നല്ല ചൂട് കറിയാണ്. അതിങ്ങനെ ചൂട് തിളച്ച് പാർന്ന ആ ഒരു വിധത്തിലാണ് നന്ദിനി അത് കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ലൊരു ചിക്കൻ കറിയായിരിക്കും. അങ്ങനെ പത്മക്ക് അങ്ങ് ഇട്ട് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ പത്മ വായിൽ വെച്ചതും അയ്യേ ഇത് എന്തോന്നാന്ന് എന്ന് പറഞ്ഞിട്ട് പത്മ ഒരൊറ്റ തുപ്പങ്ങ് തുപ്പാണ് കേട്ടോ. അതോടുകൂടി മറ്റുള്ളവരെല്ലാം അത് കഴിച്ചു നോക്കുകയാണ്. അപ്പോൾ സൂര്യ പറയണത് എന്താ ഇതിന് കുഴപ്പമെന്ന് ചോദിച്ച് സൂര്യ അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയും പറഞ്ഞു അയ്യേ എന്ന് പറഞ്ഞിട്ട് സൂര്യയും തുപ്പുന്നു. കഴിച്ചിട്ട് പോയി ഇത് എന്തോന്നാ എന്നിങ്ങനെ സൂര്യൻ പറയണം. അപ്പോഴേക്കും മറ്റുള്ളവരെല്ലാം ഇത് കഴിക്കാനുണ്ട്. നല്ല സ്മെല്ലുണ്ടല്ലോ, ഇതിലെന്താ നന്ദിനി ഇത്ര വല്ലാതെ ഉപ്പ് കൂടിയിരിക്കുന്നത് എന്ന് യതീന്ദ്രൻ ചോദിക്കാനായിട്ട്. ഇത് കേൾക്കുന്ന നന്ദിനി ചോദിക്കുകയാണ് ഉപ്പോ? അത് ഇത് വല്ലാത്ത ഉപ്പ് കൂടിയിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും നന്ദിനി അത് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. അയ്യോ ഞാനിത് കറക്റ്റായി എല്ലാം ചെയ്തു വെച്ചതാണല്ലോ, പിന്നെ ഇതിലെങ്ങനെ ഉപ്പ് കൂടിയെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും പത്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. പത്മ ആ ചൂട് കറിയെടുത്ത് നന്ദിനിയുടെ മുഖത്തോട്ട് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അതോടുകൂടി നന്ദിനി ഈശ്വരാ എന്ന് പറഞ്ഞ് അങ്ങ് നിലവിളിക്കുകയാണ്. ഇത് കാണുന്ന സൂര്യ പിന്നീട് എന്താ ചെയ്യുന്നത്? ആ കറി അതേപോലെ വേറൊരു കറി എടുത്ത് പത്മയുടെ മുഖത്തോട്ട് ഒഴിക്കാൻ നോക്കുമ്പോഴേക്കും യതീന്ദ്രൻ കൈയൊരൊറ്റ തട്ടാണ് തട്ടാണ് കേട്ടോ. എന്നിട്ട് യതീന്ദ്രൻ പത്മയെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണേ. എന്താണ് നീ ചെയ്തത്? സ്വന്തം മകനിൽ നിന്ന് ഇത് വാങ്ങുന്നതിനേക്കാൾ നല്ല ഞാൻ തടഞ്ഞത് അത് ഇന്നല്ലെങ്കിൽ നാളെ നീയും അവനും ഒന്നിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് പോവാത്തൊരു മുറിവാവുമെന്ന് കരുതിയിട്ടാണ്. സൂര്യ ചെയ്തത് തന്നെയാണ് ശരി. നന്ദിനിയുടെ മുഖത്ത് കറി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഇതുപോലെ ഈ ഒരു രൂപത്തിലാക്കണം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ പെട്ടെന്ന് നന്ദിനിയെ കൈകളിൽ കോരിയെടുത്ത് സൂര്യ പെട്ടെന്ന് നന്ദിനിയുടെ മുഖം അങ്ങ് കഴുകാനുള്ള ഐസ് വാട്ടർ കൊണ്ടുവരുമെന്ന് ഇവിടെ ഇപ്പുറത്ത് രാജുവിനോട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യയാണെങ്കിലോ നന്ദിനിക്ക് മുഖത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കും, നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കും, ഇതാരാണ് ഇതിന് പിറകിൽ ചെയ്തതെങ്കിൽ അവർക്ക് തന്നെ ഈ കറി ഞാൻ ഒഴിക്കുമെന്ന് പറയുമ്പോൾ ശരിക്കും ഇന്ദ്രജ പേടിക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.